പാലക്കാട് മലമ്പുഴ ഡാമിനോട് ചേർന്ന് സർക്കാർ മാലിന്യ സംസ്കരണ കേന്ദ്രം ആരംഭിക്കുന്നതിൽ വിവരാവകാശ ചോദ്യത്തിനും താലൂക്ക് സമിതിക്കും മറുപടി നൽകാതെ ഇറിഗേഷൻ വകുപ്പ്. പൊതുപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്കാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൃത്യമായി മറുപടി നൽകാതിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് ഇറിഗേഷൻ ഉദ്യോഗസ്ഥരെ സാനിറ്ററി ലാൻഡ്ഫിൽ വിരുദ്ധ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. സർക്കാർ മറുപടി പറയണമെന്നാണ് ആരോപിക്കുന്നത്.
വേണ്ട ലാൻഡ്ഫിൽ പദ്ധതി വേണ്ടേ വേണ്ട, ലാൻഡ്ഫിൽ പദ്ധതി വേണ്ടേ വേണ്ട. മലമ്പുഴയെ മലിനമാക്കും, മലമ്പുഴയെ മലിനമാക്കും. പദ്ധതി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, പദ്ധതി ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട. ലാൻഡ്ഫിൽ പദ്ധതി വേണ്ടേ വേണ്ട. വിവരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തും, വിവരങ്ങൾക്ക് വിലക്കേർപ്പെടുത്തും. അധികാരികളെ നിലയ്ക്ക് നിർത്തൂ, അധികാരികളെ നിലയ്ക്ക് നിർത്തൂ. നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ കുടിവെള്ളത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഇവിടെ അല്ല, ഞാൻ ചോദിക്കട്ടെ സാർ, ഈ ഓഫീസിൽ താലൂക്ക് സമിതി അല്ല, താലൂക്ക് സമിതി ഇയാൾ പറയണ്ട.
മലമ്പുഴ ഉദ്യാനത്തിന് സമീപത്തുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിലെത്തിയാണ് സാനിറ്ററി ലാൻഡ്ഫിൽ വിരുദ്ധ സമരസമിതി ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചത്. മലമ്പുഴ ഡാമിനോട് ചേർന്ന് സർക്കാർ ആരംഭിക്കാനൊരുങ്ങുന്ന സാനിറ്ററി ലാൻഡ്ഫിൽ എന്ന മാലിന്യ സംസ്കരണ കേന്ദ്രം കുടിവെള്ളം മലിനമാക്കുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിൽ ശക്തമാകുമ്പോൾ ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർ മൗനം തുടരുകയും വിവരങ്ങൾ മൂടിവെക്കുകയും ചെയ്യുന്നുവെന്നാണ് സമരസമിതി ആരോപിക്കുന്നത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താലൂക്ക് വികസന സമിതിയിലും അതുപോലെ തന്നെ പത്രദൃശ്യ മാധ്യമങ്ങളിലെ വാർത്തകൾ വന്നിട്ടും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ ഇപ്പോഴും മൗനം തുടരുകയാണ്. അത് ഭൂമി കച്ചവടത്തിന് ഇറിഗേഷൻ അധികൃതർ കൂട്ടുനിൽക്കുന്നു എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇറിഗേഷൻ വകുപ്പ് ഉണരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മളിന്ന് പ്രതിഷേധം ഇവിടേക്ക് സംഘടിപ്പിക്കുന്നത്.
മാലിന്യ സംസ്കരണ കേന്ദ്രം സംബന്ധിച്ച് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിൽ വിവരങ്ങളൊന്നും ലഭ്യമല്ലെന്നും എനിക്കൊന്നും അറിയില്ലെന്നുമാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിലപാട്. അതേസമയം ഡാം സെക്ഷൻ AEയുടെ ഓഫീസിൽ നിന്ന് താലൂക്ക് സമിതിക്ക് നൽകാൻ പദ്ധതി സംബന്ധിച്ച വിവരങ്ങൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുഖേന കൈമാറിയെന്ന് രേഖകൾ വ്യക്തമാക്കുന്നുണ്ടെങ്കിലും നാളിതുവരെ താലൂക്ക് സമിതി മുമ്പാകെ റിപ്പോർട്ട് എത്തിയിട്ടില്ല എന്നും സമരസമിതി പറഞ്ഞു. പദ്ധതിക്ക് വേണ്ടി സ്വകാര്യ വ്യക്തികളുടെ ഭൂമി വിലപേശി വാങ്ങുന്നതിനാണ് സർക്കാർ നീക്കമെന്നും ഇറിഗേഷൻ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഭൂമി ഏറ്റെടുക്കുന്നതിന് തടസ്സമാവും എന്നതിനാലാണ് ഉന്നതർ ഇടപെട്ട് റിപ്പോർട്ട് മുക്കിയതെന്നും സമരസമിതി ആരോപിച്ചു.
പ്രത്യേകിച്ച് ഇറിഗേഷനും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ഉണർന്നു റിപ്പോർട്ട് കൊടുത്തു. ഇപ്പോൾ ഇറിഗേഷൻ്റെ ബന്ധപ്പെട്ട ഓഫീസിൽ നിന്ന് കിട്ടുന്ന വിവരാവകാശം കൊടുത്തിട്ട് അതിന് മറുപടിയില്ല. അതുപോലെ തന്നെ ഈ പദ്ധതിയെക്കുറിച്ച് അവർക്കൊരു ധാരണയില്ല എന്നാണ് അവർ പറയുന്നത്. ഇത് ഇത്രയും ഗൗരവപരമായ ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഈ ഫോറസ്റ്റും അതുപോലെ തന്നെ ഇറിഗേഷനും ഞങ്ങളത് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. അപ്പോൾ അത് ശക്തമായ പ്രതിഷേധം ഞങ്ങൾക്കുണ്ട്.
ഇതുവരെ പത്രമാധ്യമങ്ങളിൽ കിട്ടിയ വാർത്ത മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് രണ്ട് പ്രാവശ്യം അവിടുത്തെ ഭരണസമിതി യോഗം ഇതിനുവേണ്ടി പ്രത്യേക ഭരണസമിതി യോഗം വിളിച്ചുകൂട്ടി. എന്നിട്ടും ഇത് പറയണ അവിടെ രേഖാമൂലം കിട്ടിയിട്ടില്ല എന്നാണ്.
ഭൂമാഫിയയെ സഹായിക്കുന്ന റിപ്പോർട്ട് മുഖ്യ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു. ജനം, പാലക്കാട്.